ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഭ്യന്തര ഹർമ്മ്യത്തിന്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. അമ്മത്രേസ്യായുടെ ആഭ്യന്തര ഹർമ്മ്യത്തിന്റെ ഒന്നും രണ്ടും സദനങ്ങൾ കടന്ന് നാം മൂന്നാം സദനത്തിലെത്തിയിരിക്കുകയാണ്. മൂന്നാം സദനം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം മനുഷ്യന്റെ കഴിവ് കൊണ്ട് അവനെത്താൻ സാധിക്കുന്ന സദനമാണ് മൂന്നാം സദനം. അതുകൊണ്ട് തന്നെ ഇതിന് ഒത്തിരിയേറെ പ്രത്യേകതകളുണ്ട്. അമ്മത്രേസ്യ ഒത്തിരിയേറെ സവിശേഷതകൾ ഇതിനെക്കുറിച്ച്, ഈ സദനത്തിലുള്ളവരെ കുറിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഏതാനും ചിലത് നമ്മുടെ ചിന്താ വിഷയത്തിനായിട്ട് നമുക്കെടുക്കാം. അമ്മത്രേസ്യ പറയുന്നു, അങ്ങയെ ദ്രോഹിക്കാതിരിക്കാനായിട്ട് അവർ പരമാവധി ശ്രമിക്കുന്നു. ഒരു ലഘുപാപം പോലും ചെയ്ത് ലഘുപാപത്തിൽ പോലും വീഴാതിരിക്കാനായിട്ട് അവർ അതീവ ശ്രദ്ധാലുക്കളാണ്. പ്രായശ്ചിത്തം ചെയ്യുവാനായിട്ട് അവർക്ക് ഒത്തിരിയേറെ താല്പര്യമുണ്ട്. അനുചിന്തനത്തിൽ അവരേറെ സമയം ചെലവഴിക്കുന്നു. ഉപവിപ്രവൃത്തികളാൽ അവർ മറ്റുള്ളവരെ സഹായിക്കുന്നു. മറ്റു സമയം അവർ നന്നായി വിനിയോഗിക്കുന്നു. അവരുടെ സംസാരത്തിലും വസ്ത്രധാരണത്തിലും അവർ വളരെ ശ്രദ്ധിക്കുന്നു. കുടുംബഭാരമുള്ളവര് അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ വളരെ നന്നായ രീതിയിൽ തന്നെ നിറവേറ്റുന്നു. പ്രിയപ്പെട്ടവരെ, ഈ സദനം, മൂന്നാം സദനം നമുക്ക് ഒത്തിരിയേറെ ആത്മീയ സന്തോഷം നൽകുന്നൊരു സദനമാണ്. വളരെയേറെ സന്തോഷം നൽകുന്നു. കാരണം പ്രഥമവും പ്രധാനവുമായിട്ട് എല്ലാ പാപത്തിൽ നിന്ന്, ചെറിയ പാപത്തിൽ നിന്ന് പോലും നാം ഒഴിഞ്ഞു നിൽക്കുന്നു. അവിടുത്തെ ദ്രോഹിക്കാതിരിക്കാനായിട്ട്, അതായത് ഒരു ലഘു പാപം പോലും വീഴാതിരിക്കാനായിട്ട് അവർ അതീവ ശ്രദ്ധാലുക്കളാണ്. അതുപോലെ പ്രായശ്ചിത്തം ചെയ്യുവാനായിട്ടും അവർക്ക് ഒത്തിരിയേറെ സന്തോഷമുണ്ട്. നമുക്കറിയാം, നമ്മൾക്ക് പലപ്പോഴും വേദന നൽകുന്നത് നമ്മുടെ പാപമാണ്, അല്ലാതെ മറ്റുള്ളതല്ല. മറ്റുള്ളവരുടെ പാപങ്ങളോ മറ്റുള്ളവരുടെ തെറ്റുകളൊന്നുമല്ല. നമ്മൾ പാപത്തിൽ വിശ്വാസമുള്ളൊരു വ്യക്തിയിൽ, ആത്മീയതയുടെ പാതയിൽ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് വേദന നൽകുന്നത് അവൻ്റെ പാപങ്ങളാണ്. അപ്പോൾ ഇവിടെ ഒരു വ്യക്തി ആ ഒരു ചെറിയ പാപം പോലും ചെയ്യില്ല എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്ത് അതിൽ ജീവിക്കുമ്പോൾ അത് തന്നെ ഒത്തിരിയേറെ സന്തോഷം നൽകുന്നതാണ്. പിന്നെ പ്രായശ്ചിത്തം ചെയ്യുക എന്ന് പറയുന്നത് അതിൽ സന്തോഷം കണ്ടെത്തുന്ന വ്യക്തികൾ ആ ആത്മീയ പാതയിൽ മുന്നോട്ട് പോകാനായിട്ട് ഒത്തിരിയേറെ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്കാണ് അതുപോലെ പ്രായശ്ചിത്തം ചെയ്യുവാനുള്ള താല്പര്യം ഉണ്ടാകുകയുള്ളൂ.
പിന്നെ അനുചിന്തനത്തിൽ അവരേറെ സമയം ചെലവഴിക്കുന്നു. അനുചിന്തനം എന്ന് പറയുന്നത് ആത്മാവും ദൈവവുമായുള്ള സ്നേഹ സംഭാഷണമാണ്. അത് ഒത്തിരിയേറെ സന്തോഷം നൽകുന്നതാണ്. ആത്മാവും ദൈവവുമായുള്ള സ്നേഹ സംഭാഷണം, പ്രാർത്ഥന, അതിന് ഒത്തിരിയേറെ സമയം അവർ ചെലവഴിക്കുന്നു. ഇനി മറ്റു സമയങ്ങളെല്ലാം അവർ വളരെ നന്നായിട്ട് വിനിയോഗിക്കുന്നു. ഉപവിപ്രവർത്തികളിൽ അവർ മറ്റുള്ളവരെ വളരെയേറെ സഹായിക്കുന്നു. നമുക്കറിയാം, നമ്മളൊരാൾക്കൊരു നന്മ ചെയ്യുമ്പോൾ ആ വ്യക്തിയിൽ കാണുന്ന ആ മാറ്റം അത് നമുക്ക് ഒത്തിരിയേറെ സന്തോഷം നൽകും. ഉപവിപ്രവൃത്തിയാണ് നമുക്ക് സന്തോഷം നൽകുന്നത്. പിന്നെ അവർ വസ്ത്രധാരണത്തിലും സംസാരത്തിലും ഏറെ ശ്രദ്ധാലുക്കളാകും. അരുതാത്തായ ഒരു വാക്ക് പോലും പറയില്ല. വസ്ത്രധാരണം വളരെ നല്ല രീതിയിൽ, വളരെ മോഡസ്റ്റായുള്ള രീതിയിൽ അവർ വസ്ത്രം ധരിക്കും. പിന്നെ കുടുംബഭാരമുള്ളവർ അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഈ അമ്മ ത്രേസ്യയുടെ ആഭ്യന്തര കർമ്മിയൊക്കെ വൈദികർക്കും സന്യസ്തർക്കും മാത്രമേ ഇതൊക്കെ ജീവിക്കാൻ സാധിക്കുള്ളൂ എന്ന്. അങ്ങനെയല്ല. അമ്മ ത്രേസ്യ വളരെ വ്യക്തമായിട്ട് പറയുന്നു, കുടുംബഭാരമുള്ളവര് അതിലേറെ ശ്രദ്ധ ചെലുത്തുന്നു. കുടുംബജീവിതം നയിക്കുന്നവർക്കും അവർക്ക് ഒരുപക്ഷെ സന്യസ്തരേക്കാൾ വൈദികരേക്കാൾ കൂടുതലായിട്ട് ഈ ആത്മീയത ജീവിക്കാൻ സാധിക്കുന്നവരാണ്. നമ്മുടെ ധ്യാനം കൂടിപ്പോയ ഒരു സഹോദരൻ്റെ ഭാര്യ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ വേണമെങ്കിൽ ഈ മനുഷ്യനെ ഇനി സെമിനാരിയിൽ ചേർത്തോളാൻ. ഞാൻ പറഞ്ഞു, മോളെ, ധ്യാനം നടത്തുന്നത് ആളുകളെ സെമിനാരിയിൽ ചേർക്കാൻ വേണ്ടിയിട്ടല്ല. ഒരു ഭർത്താവിനെ നല്ല ഭർത്താവാക്കുക, ഭാര്യയെ നല്ല ഭാര്യയാക്കുക, മകനെ നല്ല മകനാക്കുക, മകളെ നല്ല മകളാക്കുക. ഓരോ വ്യക്തിയെയും ആത്മീയമായിട്ട് വളരെയേറെ നല്ലൊരു വ്യക്തിയായിട്ട് ആത്മീയതയുടെ പാതയിലൂടെ സഞ്ചരിക്കുവാനായിട്ട് അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് അതിൽ നമുക്ക് സെമിനാരിൽ ആളെടുക്കാനൊന്നുമല്ല, ഇതാണ് അതിൻ്റെ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് ഈ സദനത്തിൽ മൂന്നാം സ്ഥാനത്തിലെത്തിയ വ്യക്തികളെ സംബന്ധിച്ചോളം ഒത്തിരിയേറെ സന്തോഷത്തിൻ്റെ ആനന്ദത്തിൻ്റെ ഒരു സദനമാണിത്. കാരണം എല്ലാ പാപങ്ങളിൽ നിന്നും അവർ ഒഴിഞ്ഞു മാറി ദൈവവുമായിട്ട് നിരന്തരം ഹൃദയം ഹൃദയത്തോട് സംവദിക്കുന്ന ആ ആത്മബന്ധത്തിൽ സ്നേഹ സംഭാഷണത്തിൽ ഏർപ്പെടും. അതുപോലെ ഉപവി പ്രവൃത്തികൾ അവർ ചെയ്യും. അവരെല്ലാ കാര്യങ്ങളും വളരെ ഉത്തരവാദിത്തത്തോടെ ചെയ്യും. അങ്ങനെ അവരുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയുമായുള്ളൊരു ജീവിതം നയിക്കുവാനായിട്ട് അവർക്ക് സാധിക്കും. അതുപോലെ തന്നെ പുണ്യത്തിൽ അവർ കൂടുതൽ കൂടുതൽ വളരുകയും അങ്ങനെ മറ്റുള്ളവരെയും അതുപോലെ വളർത്താനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യും. ഇതാണ് ഈ മൂന്നാം സ്ഥാനത്തിലെ ഏതാനും സവിശേഷതകൾ അമ്മ ത്രേസ്യ പറയുന്നത്. നമുക്ക് ഇതിൽ കൂടുതൽ വളരുവാനായിട്ടും മറ്റുള്ളവരെ വളർത്തുവാനായിട്ടും നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ ദൈവം നൽകിയിരിക്കുന്ന ഈ ജീവിതം ഒത്തിരിയേറെ സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയുമാക്കി നമുക്ക് മാറ്റാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.